أحبائي، السلام عليكم ورحمة الله وبركاته. طلابي، أنتم درستم في الفصل الماضي عن الجملة الفعلية، عن الجملة الفعلية والاسمية. جملة الفعلية، جملة الاسمية كبടിച്ചില്ല നമ്മളെ. فكتبتم هذه الكشف بالجمل الاسمية والفعلية. ജുമൽ ഇസ്മിയ ഫിഅലിയ കൊണ്ട് അതൊക്കെ നിറച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അത് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതായിട്ട് മക്കൾ പഠിക്കണം. ഓക്കെ. ഫൽയാൻ അന്നഹ്നുൽ യൗം നദ്ഖുലു ഇലാ മൻദൂം ഇലാ ദർസിൻ ആഖർ വഹുവ സുലൂക്കുന. മാദാ സുലൂക്ക്? നമുക്കിനി പുതിയൊരു പാഠഭാഗമാണ്. അതിൽ ഹുനാക സൂറ, ഫി സൂറത്തി മൻ ഹുവ ഹുവ ഷുർത്തിയുൽ മുറൂർ. അൈന യഖിഫ് ഷുർത്തിയുൽ മുറൂർ? യഖിഫ് ഷുർത്തിയുൽ മുറൂർ ഫി ഐൻ ഫിൽ മഫ്റഖ്, ജംഗ്ഷനിൽ നിൽക്കുക അല്ലേ? അപ്പോൾ ഇനിയൊരു പാട്ടാണ് നമുക്ക്. എന്താണ് പാട്ടിൻ്റെ പേര്? സുലൂക്കുന. മാഹിയ സുലൂക്ക്? സുലൂക്ക് ഓ ഖുലൂക്ക്, ഖുലുക്ക് എന്ന് കേട്ടിട്ടില്ലേ? ഖുലുക്ക്, അഖ്ലാഖ്, നമ്മുടെ സ്വഭാവം, നമ്മുടെ ശീലം എന്നുള്ളതാണ് നമ്മുടെ പാട്ട്. ഹരിഹി മൻലൂമുൻ അൻ സുലൂക്കിന, നമ്മുടെ ശീലങ്ങൾ എങ്ങനെയായിരിക്കണം, റോഡ് സേഫ്റ്റി, നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെയാണ് ഈ പാഠത്തിലുള്ളത്. നമുക്ക് പാടാം, പാട്ടായതുകൊണ്ട് നമുക്ക് പാടാം. എങ്ങനെ പാടാം? ഖദ് ഖാല ലീ യൗമുൻ സദീഖുൻ കൈഫ തസീറു ഫി ത്വരീഖ് ഖുൽതു ലഹു മുബ്തസിമൻ അംശി ബിമദ്ഹാരിൻ യലീ ആസീറു ഫീ അഖ്സൽ യമീനി വഫീ മമർറിർ റാജിലീൻ മുൻതബിഹൻ ഫീ കുല്ലി ഹീൻ ലികുല്ലി അഖ്താരി ത്വരീഖ്. അല്ലേ? അസീറു ദൗമൻ ലിൽ അമാമി മുത്താബിഅൻ നഹ്ജസ്സലാം മുഹാഫിലൻ ആലൻ നിളാമി മുറാഇയൻ ഹഖ്ഖ ത്വരീഖ് ഷുർത്തിൽ മുറൂരി മുർഷിദി ഷുർത്തിൽ മുറൂരി മുർഷിദി ബിമാ യഖൂലു വഖ്തദി യഖൂദു ദൗമൻ ബിയദി യുഖ്രിജുനി മിൻ കുല്ലി ളീഖ്. നല്ല ഈണത്തിൽ മക്കൾ പാടണം. സാറ് പാടിയത് മക്കൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല, എന്നാലും സാറൊന്ന് പാടിയതാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ നല്ല ഈണത്തിൽ പാടി വെക്കാം.
എന്തായാലും നമുക്കിതിൽ എന്താണ് പറയുന്നതെന്നും കൂടി നോക്കാം. ഇതൊരു കഥ, ഒരു സ്വദീക്ക് അവൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതൊരു കവിത രൂപത്തിലാണ്. ഖദ് ഖാല ലീ യൗമുൻ സദീഖുൻ, ഖദ് ഖാല, ഖദ് ഖാല ലീ യൗമുൻ, ഖദ് ഖാല ലീ, ഖാല മത പറഞ്ഞു, ഖദ് ഖാല ലീ എന്നോട് പറഞ്ഞു, യൗമൻ വൺ ഡേ, സ്വദീഖുൻ my friend, എൻ്റെ ഫ്രണ്ട് ഒരിക്കൽ പറഞ്ഞു, എന്നോട് ചോദിച്ചു, കൈഫ തസീറു കൈഫ തംഷി ഫി ത്വരീഖ്. കൈഫ കൈഫൽ ഹാൽ കേട്ടിട്ടില്ലേ? കൈഫ തസീറു ഫി ത്വരീഖ്, കൈഫ തംഷി ഫി ത്വരീഖ്, നീ റോട്ടിലൂടെ എങ്ങനെ നടക്കല്. കൈഫ തസീർ നീ എങ്ങനെ പോകും, ഫി ത്വരീഖ് റോട്ടിൽ അല്ലെങ്കിൽ വഴിയിൽ. അപ്പോൾ കുൽതൂലഹു മുബ്താസിമൻ, അപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞു, കുൽതൂലഹു ഞാൻ അവനോട് പറഞ്ഞു, മുബ്തസിമൻ ചിരിച്ചോണ്ട് പറഞ്ഞു, ഹാപ്പി ആയിട്ട് പറഞ്ഞു, അംഷി I will walk, I will walk ഞാൻ നടക്കും, ബി മൽഹരിൻ ബിഷക്കിലിൻ യലീഖ് യോജിച്ച അനുയോജ്യമായ രീതിയിൽ ഞാൻ നടക്കുന്നതാണ്. മൽഹർ എന്ന് വെച്ചാൽ രൂപം കേട്ടോ. അംഷി അതായത് ശരിയായ രീതിയിൽ നടക്കുന്നു. അസീറു ഫി അഖ്സൽ യമീൻ, അസീറു അംഷി ഞാൻ എങ്ങനെ നടക്കുക, ഫി അഖ്സൽ യമീൻ, അക്സ എന്ന് പറഞ്ഞാൽ ചേർന്ന് ഏറ്റവും അറ്റത്ത്, അക്സ അറ്റത്ത്, അൽ യമീൻ വലത്തേ അറ്റത്ത് എന്ന് വെച്ചാൽ വലതുഭാഗം ചേർന്നാണ് ഞാൻ നടക്കൽ. കൈഫ തസീറൂൻ നിങ്ങളെങ്ങനെ നടക്കൽ, അക്സൽ യമീനിലാണോ അല്ലേ? റോഡിൽ നമ്മൾ അക്സൽ യമീൻ വലതുഭാഗം ചേർന്ന് നമ്മൾ നടക്കണം എപ്പോഴും കേട്ടോ. അപ്പോൾ ഏതാ വലതുഭാഗം എന്ന് പറയുന്നത്? എവിടെയാ? നമ്മുടെ വലത് കൈയുടെ ഭാഗം. നമ്മൾ നടന്നു പോകുമ്പോൾ വലത് കൈ നമ്മുടെ ഏത് ഭാഗത്താണ് ഇരിക്കുന്നത് ആ ഭാഗത്ത് കൂടെ നടക്കണം കേട്ടോ. അപ്പോൾ അസീറു ഫി അഖ്സൽ യമീൻ, ഞാൻ വലതു ഭാഗം ചേർന്ന് നടക്കും. അതുപോലെ വഫി മമറിൽ റാജിലീൻ, വഫി മമറിൽ മുഷാത്ത്, മമറുൽ മുഷാത്ത്, മമർ എന്ന് വെച്ചാൽ ത്വരീഖ്, അറാജിലീൻ എന്ന് വെച്ചാൽ അൽ മുഷാത്ത് നടക്കുന്ന ആളുകൾ കേട്ടോ. റാജിൽ ജമ്മ് റാജിലൂൻ. അപ്പോൾ നടപ്പാതയിലൂടെയും അല്ലെങ്കിൽ നടപ്പാത, മമറുൽ മുഷാത്ത് എന്ന് പറഞ്ഞാൽ നടക്കും, പെഡസ്ട്രിയൻ കേട്ടോ, ക്രോസിങ്, അതിലൂടെ തന്നെയാണ് ഞാൻ നടക്കുക. പിന്നെയോ മുൻതബിഹൻ, മുൻതബിഹൻ മത മുൻതബിഹൻ ശ്രദ്ധിച്ചോണ്ട്, ഫി കുല്ലിഹിൻ ഫി കുല്ലി വക്തിൻ എല്ലാ സമയവും ശ്രദ്ധിച്ചുകൊണ്ടാണ് ഞാൻ നടക്കല്. എന്ത് ശ്രദ്ധിക്കും? ലികുല്ലി അഖ്താർ, ഖത്തർ, ഖത്തർനാക്ക് ഹിന്ദിയിൽ പഠിച്ചിട്ടുണ്ടാവും നിങ്ങൾ. ഖത്തർനാക്ക് മത അപകടം. ഖത്തറുൻ ജമ്മ് അഖ്താ ലികുല്ലി അഖ്താരി, എല്ലാ അപകടങ്ങളെയും ശ്രദ്ധിച്ച്. എവിടെയുള്ള? അത്വരീഖ്, വഴിയിലെ അപകടങ്ങളൊക്കെ ശ്രദ്ധിച്ചാണ് ആ നടക്കല്. സുമ്മ അസീറു ദൗമൻ ലിൽ അമാം. അസീറു ദൗമൻ, അസീറു മതാ I will walk, എപ്പോഴും ലിൽ അമാം മുമ്പോട്ട് നടക്കും. മുത്തബിഅൻ ഫോളോ ചെയ്തിട്ട്. എന്ത്? നഹജ്. നഹജ് എന്ന് പറഞ്ഞാൽ എന്താണ്? രീതി, ശൈലി. അസ്സലാം മെത്തേഡ് കേട്ടോ, സമാധാനത്തിൻ്റെ ശൈലി. അതായത് വണ്ടി ഓടിക്കുമ്പോഴും ഒക്കെ ഞാൻ വണ്ടി എന്താണ് സമാധാനത്തോടെ ഓടിക്കൽ, ചെറ പറന്ന് വണ്ടി ഓടിക്കൽ. നമുക്കൊരു വണ്ടി കിട്ടിയാൽ നമ്മൾ സ്പീഡിലിങ്ങനെ നല്ല സ്പീഡിലൊക്കെ ഓടിക്കണം നമുക്ക് തോന്നും അല്ലേ? പക്ഷെ സമാധാനത്തോടെ ഓടിച്ചാൽ നമുക്ക് സേഫായിട്ട് വീട്ടിലെത്താം അല്ലേ? പിന്നെന്ത് ചെയ്യണം? മുഹാഫിലൻ, മുഹാഫിൽ കീപ്പ് ചെയ്തിട്ട്, അലൽ നിലാം എന്ത് നിയമം അല്ലെങ്കിൽ വ്യവസ്ഥ, സിസ്റ്റം കേട്ടോ. നമുക്കൊരു സിസ്റ്റം ഉണ്ടാവും പോകാൻ വേണ്ടിയിട്ട്, അത് കീപ്പ് ചെയ്യും. അതായത് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് സിസ്റ്റം നിയമം പാലിച്ചുകൊണ്ട്. മുറായിയൻ, മുറായിയൻ മാതാ പരിഗണിക്കുക കേട്ടോ, കൺസിഡർ ചെയ്യുക. ആരുടെ, ആരെ? ഹക്കത്തൊരി, വഴിയുടെ അവകാശം. അപ്പോൾ വഴി കൂടെ കുറേ ആളുകളൊക്കെ പോകുന്നുണ്ടാവും, അവരെയൊക്കെ പരിഗണിക്കണ്ടേ? മുറായിയൻ പരിഗണിച്ചുകൊണ്ട് ഹക്കത്തൊരീഖ്, വഴിയുടെ അവകാശം പരിഗണിക്കുക എന്ന് പറഞ്ഞാൽ വഴിയിലെ ആൾക്കാരുടെ അവകാശം, അവരുടെ റൈറ്റ് കൂടി പരിഗണിക്കണം. പിന്നെന്താണ്? ഷുർത്തിയുൽ മുറൂറി മുർഷിദി. ഷുർത്തിയുൽ മുറൂർമൻ, ട്രാഫിക് പോലീസുകാരനാരാ? മുർഷിദി, ഹാദി, എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ആളാണ്, എൻ്റെ വഴികാട്ടിയാണ്. ബിമാ യഖൂലു, അയാൾ പറയുന്നത് അഖ്തദി, I will follow, ഞാൻ ഫോളോ ചെയ്യും. അഖ്തദി അത്തബിഉ, ഞാൻ ഫോളോ ചെയ്യും. സുമ്മ യഖൂദു ദൗമൻ ബിയദി, അദ്ദേഹം എൻ്റെ കയ്യിൽ പിടിക്കും എപ്പോഴും അല്ലേ? എന്തിനു വേണ്ടിയിട്ടാ? ലി യുഹാഫിളനി, എന്നെ രക്ഷിക്കാൻ അല്ലേ? യുഖ്രിജുനി, എന്നെ രക്ഷിക്കും. എന്നെ എന്താണ് പുറത്ത് കടത്തും. മിൻ കുല്ലി ലീഖ്, എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും. എല്ലാ ലീഖ് എന്ന് വെച്ചാൽ ഇടങ്ങേറ് കേട്ടോ, അതിൽ നിന്നെല്ലാം എന്നെ പുറക്കെടുത്തുന്ന ആരാ? ഷുർത്തിയുൽ മുറൂർ അല്ലേ? അപ്പൊ കൈഫ യംഷി അൽ അസ്വദീഖ്, കൂട്ടുകാരൻ എങ്ങനെ നടക്കുന്നു പറഞ്ഞത് കുറേ കാര്യങ്ങൾ പറഞ്ഞു അല്ലേ? അസീറു ഫി അഖ്സൽ യമീൻ. അപ്പം ഇതിൽ നമ്മൾ റോട്ടിലൂടെ പാലിക്കേണ്ട കുറേ നിയമങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് അസീറു ഫി അഖ്സൽ യമീൻ, വലതു ഭാഗത്തൂടെ. പിന്നെ അംഷി ബി മൽഹരിൻ യലീഖ്, ശരിയായ രീതിയിൽ നടക്കണം. പിന്നെയോ അസീറു ദൗമൻ ലിൽ അമാമി മുത്തബി അൻ നഹ്ജ സലാം, അങ്ങനെയല്ലേ? പിന്നെ ഷുർത്തിയുൽ മുറൂരി മുർഷിദി ബിമായഖൂലു അഖ്തദി, ഇതൊക്കെ നമ്മൾ അപ്പം നമ്മൾ റോഡിൽ പാലിക്കേണ്ട കുറേ നിയമങ്ങളാണ് ഇതിലുള്ളത് അല്ലേ? അതെങ്ങനെ ഞാൻ എന്തൊക്കെ ചെയ്യും നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ എഴുതണം കേട്ടോ. പിന്നെ അൻതബിഹു ബി കുല്ലി ഹീൻ, എല്ലാ സമയവും ഞാൻ ശ്രദ്ധിക്കുമെന്ത് ലി കുല്ലി അഖ്താരി ത്വരീഖ്, വഴിയിലെ പ്രശ്നങ്ങൾ അല്ലേ? പിന്നെ ഉഹാഫിദു അല നിലാം, ഞാൻ വ്യവസ്ഥ പാലിക്കും. എന്താണ് ഉറായി ഹക്ക ത്വരീഖ്, വഴിയുടെ അവകാശം ഞാൻ പരിഗണിക്കും അല്ലേ? അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മളിതിൽ പഠിക്കണം. ഓക്കെ, ഇവിടെ ഇനി അതിൻ്റെ ആശയം ഇവിടെ അറബിയിൽ കൊടുത്തിട്ടുണ്ട്. മൽമൂനുൽ മൻലൂം, അതാ മൽമൂൻ അതിൻ്റെ കണ്ടന്റ്. എന്താ പറയുന്നത്? ഫി യൗമി മിനൽ അയ്യാം, ഒരു ദിവസം, ഖാലലി സ്വദീഖി, എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, അനിൽ മഷി ഫി ത്വരീഖ്, വഴിയിലൂടെ നടക്കുന്നതിനെക്കുറിച്ച്. ഫഖുൽതു ലഹു ബാസിമൻ യാ സ്വദീഖി, കൂട്ടുകാർ, അപ്പം ചിരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, യാ സ്വദീഖി, കൂട്ടുകാരാ, അന അംഷി ദായിമൻ അലാ മൽഹരിൻ സലീം, ഞാൻ സേഫായ രീതിയിൽ നടക്കും. അംഷി ബിൽ ജാനിബിൽ ഐമൻ, വലതുഭാഗം ചേർന്ന് നടക്കും. വ മൊമറിൽ മുഷാത്ത്, നടപ്പാതിയിലൂടെ നടക്കും. മുറായിയൻ അലൽ അഖ്താർ, എന്താ അതിലെ അപകടങ്ങൾ ശ്രദ്ധിച്ച്. വൽ ഹവാദിസുൽ മുറൂരിയ, എന്താണ് റോഡ് അപകടങ്ങളും ശ്രദ്ധിച്ച്. അംഷീ ദായിമൻ ഇലൽ അമാം, ഞാൻ മുന്നോട്ട് നടക്കും. വാത്തുബഉ ത്വരീഖ സലാം, സമാധാനത്തിൻ്റെ വഴി ഞാൻ ഫോളോ ചെയ്യും. ഇനിയോ അനു ഹാഫിദു അല തഅലീമാത്തിൽ മുറൂർ, റോഡ് നിയമങ്ങൾ ഞാൻ പാലിക്കും. വഹഖ ത്വരീഖ്, വഴിയുടെ അവകാശങ്ങളും. യുർഷിദുനി, എന്നെ വഴികാട്ടും. ഷുർത്തിയുൽ മുറൂർ, ട്രാഫിക് പോലീസ്. ഓ ഉത്തിയ ഇർഷാദാത്തി മിൻഹു, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കും. ലി സലാമത്തി ഇന്ദൽ മഷീ ഫിത്വരി, വഴിയിലൂടെ നടക്കുമ്പോൾ എൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. വയുസായിദിനി ദായിമൻ, എന്നെ എപ്പോഴും സഹായിക്കും. എന്ത്? ലി സലാമ, സേഫാകാൻ. മിൻ അഖ്താരി ത്വരീഖ്, വഴിയിലെ അപകടങ്ങളിൽ നിന്ന് സേഫാകാൻ അദ്ദേഹം എന്നെ സഹായിക്കും. ഓക്കെ, ഇതിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്. വഴിയിലൂടെ നടക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെ ചെയ്യുമെന്ന് ചോദിച്ചാൽ എന്ത് പറയണം? അന അംഷി ദായിമൻ അലാ മൽഹരിൻ സലീം, അംഷി ബിജാനിബിൽ ഐമൻ വ മമറിൽ മുഷാദ്, മുറായിയൻ അലൽ അഖ്താരി വൽ ഹവാദിസുൽ മുറൂറ. പിന്നെ അംഷി ദായിമൻ ഇലൽ അമാമി വാത്തുബഉ ത്വരീഖ സലാം, അന ഉഹാഫിദു അലാ തഅലീമിൽ മുറൂർ വഹഖ് ത്വരീഖ്, അല്ലേ? ഇത്തരം കാര്യങ്ങളൊക്കെ എഴുതണം. ഓക്കെ, ഇനി ഇവിടെ കുറച്ച് സെൻറ്റൻസുകളുണ്ട്. എന്താണ്? നഖ്റഉൽ ജുംല വ നഖ്താർ സുതൂറൽ മുനാസബ മിനൽ മൻലൂം. ഈ വാചകങ്ങൾ, ഈ വരികൾക്ക്, ഈ വാചകങ്ങൾക്ക് അനുയോജ്യമായ വരി കണ്ടെത്തണം. ഏതാണ് വരിക? അംഷി അലാ ജാനിബിൽ ഐമൻ വ അലാ മമറിൽ മുഷാത്ത്. ഞാൻ വലതുഭാഗം ചേർന്ന് നടക്കുന്നുള്ളതിന് പറഞ്ഞ വരി ഏതായിരുന്നു?
അല്ലേ? സിമ്പിളല്ലേ? ജാനിബിൽ ഐമൻ എന്ന് പറഞ്ഞല്ലോ ഇതിൽ. അസീറു ഫീ അഖ്സൽ യമീനി വഫീ മമറിർ റാജിലീൻ അല്ലേ? അതെഴുതാം നമുക്ക്. പിന്നെയോ അടുത്തത് യുർഷിദുനി ഷുർത്തിയുൽ മുറൂർ വൗത്തിയുൽ ഇർഷാദാത്ത്. എന്നെ ട്രാഫിക് പോലീസ് ഗൈഡ് ചെയ്യും. ഏതാ വരി? അവസാനത്തത് അല്ലേ? ഷുർത്തിയുൽ മുർഷൂരി മുർഷിദി ബിമായഖൂലു അഖ്തദി എഴുതാം. പിന്നെയോ അന അംഷി ദായിമൻ ഇലൽ അമാം വത്തബിയു ഇർഷാദാത്തൽ അംനി വസ്സലാം. ഇലൽ അമാം വത്തബിയു എന്നൊക്കെ എവിടെയുണ്ട്? ഇവിടെയുണ്ട് അല്ലേ? എവിടെയാണ്? അസീറു ദൗമൻ ലിൽ അമാം മുത്തബിഅൻ നഹ്ജസ്സലാം. ഓക്കെ അല്ലേ മക്കളെ? അത് എഴുതണം. അടുത്ത സെൻറ്റൻസ് യൗമൻ ഖാലലി സ്വദീഖുൻ അനിൽ മഷീ ഫി ത്വരീഖ്. ഫസ്റ്റ് വരി അല്ലേ? ഫസ്റ്റ് വരി, മുകളിലെ പദ്യത്തിലെ ഫസ്റ്റ് വരിയാണിത്. എന്നോട് കൂട്ടുകാരൻ വഴിയിൽ നടക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചു. പിന്നെ അന ഉഹാഫിദു അലാ തഅലീമാത്തിൽ, റോഡ് നിയമങ്ങൾ ഞാൻ പാലിക്കും എന്ന് പറയുന്നത് ഏതാണ്? ഞാൻ നിലാമ് പരിഗണിക്കുന്നു പറഞ്ഞില്ലേ? മുഹാഫിദൻ അലൻ നിലാമി മുറായിയൻ ഹക്ക ത്വരീഖ്. ഓക്കെ, അപ്പോൾ അത്രയാണ് സെൻറ്റൻസുകൾ മക്കൾ എഴുതേണ്ടത്. സെൻറ്റൻസുകളല്ല, ബൈത്തുകൾ എഴുതേണ്ടത്, സുത്തൂർ വരികൾ. ഇനി ഇവിടെ ഒരു പദ്യമുണ്ട്, നോക്കൂ. നക്കുമിലുൽ മല്ലൂം ബി ഇസ്തിഖ്ദാമിൽ കലിമാത്ത്. ഇവിടെ കുറച്ച് വാചകങ്ങൾ ഇതിൽ ചേർക്കാനുള്ളതാണ്. തൂലൽ ഉമർ, ആയുസ് മുഴുവൻ. ഖിഫ് ലാ തംഷി, നിൽക്കണം. ലാ തംഷി പോകരുത്. ഇഹ്ദർ ഇഹ്ദർ ശ്രദ്ധിക്കുക. യഞ്ജു ദൗമൻ എപ്പോഴും രക്ഷപ്പെടും. ലൗ ഉൻ അഹ്മർ എന്താ? റെഡ് കളർ അല്ലേ? Red signal. ഇവിടെ എന്താ വരിക? ഓരോ നമുക്ക് നോക്കാം. ലൗ ഉൻ അഖ്ലർ യഅനി അംഷി, പച്ച നിറം വന്ന യഅനി അംഷി എനിക്ക് പോകാമെന്നാണ്. അപ്പോൾ ഖിഫ് ലാ തംഷി പോകരുത്, നിൽക്കണം എന്ന് പറയണം. അപ്പോൾ ഇവിടെ ഏത് വരും? ലൗ ഇന് ഏത് വരും? ഏത് വരും അല്ലേ? ലൗ ഉൻ അഹ്മർ എന്ന് നമുക്കിവിടെ കൊടുക്കാം. ഓക്കെ, ലൗ ഉൻ അഹ്മർ ഖിഫ് ലാ തംഷി. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? ഖിഫ് ലാ തംഷി, ഖിഫ് ലാ തംഷി. വീണ്ടും വേണമെങ്കിൽ ലൗ ഉൻ അഹ്മർ എന്ന് ചേർക്കാം, അല്ലെങ്കിൽ നമുക്ക് കിഫ്ലാ തംഷി തന്നെ വീണ്ടും ഒരിക്കൽ കൂടി വെക്കാം പദ്യത്തിന് വേണ്ടി. കണ്ടിട്ടില്ലേ? കിഫ്ലാ തംഷി കിഫ്ലാ തംഷി കിഫ്ലാ തംഷി ഇല്ലേ, ഒരിക്കൽ കൂടി ഇവിടെ ചേർക്കാം. ഓക്കെ, പിന്നെ ദർസും ഫി ആദാബി സൈരി എന്താണ്? ദർസുൻ ഒരു പാഠമാണ്. ഫി ആദാബി സൈർ എന്താണ്? നടക്കുന്നതിൻ്റെ മര്യാദകളിൽ ഒരു പാഠമാണത്. ലൻ അൻസാഹു, ഞാനതൊരിക്കലും മറക്കില്ല. എപ്പോ? എൻ്റെ ജീവിതം മുഴുവൻ മറക്കില്ല എന്നല്ലേ വേണ്ടത്? തൂലൽ ഉംരി അല്ലേ? എൻ്റെ ജീവിതം മുഴുവൻ. അപ്പം നമുക്ക് ചേർക്കാം തൂലൽ ഉംരി ഇവിടെ ചേർത്ത് കൊടുക്കാം. ഓക്കെ. സുമ്മ മാതാ ലി മുഅല്ലിമിന, എൻ്റെ അധ്യാപകനോട് എനിക്ക് എന്തുണ്ട്? ശുക്രൻ ശുക്രൻ, നന്ദിയുണ്ട്. എന്തിന് ഇതൊക്കെ പറഞ്ഞു തന്നല്ലേ? ഫിയ അയുനിന, എൻ്റെ കണ്ണിൽ സിത്തും ഖദറ, അഭിമാനം. സിത്തെന്ന് വെച്ചാൽ താങ്കൾ വർദ്ധിപ്പിച്ചു എന്നാണ്. നിങ്ങൾ വർദ്ധിപ്പിച്ചു, ഖദറൻ ബഹുമാനം താങ്കളോട് കേട്ടോ. അപ്പോൾ വർദ്ധിപ്പിച്ചു. പിന്നെന്താണ്? യഹിദർ യഹിദർ, ശ്രദ്ധിക്കൂ ശ്രദ്ധിക്കൂ. അപ്പോൾ വീണ്ടും പറയാം നമുക്ക് യഹിദർ യഹിദർ, അതവിടെ ഇല്ലേ? യഹിദർ യഹിദർ ഒരിക്കൽ കൂടി നമുക്ക് ഇവിടെ ചേർക്കാം. ഓക്കെ, യഹിദർ യഹിദർ. പിന്നെയോ ഡാഷ് മൻ യതഫക്കർ, ആലോചിക്കുന്നവൻ എന്ത് ചെയ്യും? രക്ഷപ്പെടും അല്ലേ? അതിന് പറഞ്ഞ വാക്ക് യഞ്ചൂദൗമൻ, യഞ്ചൂദൗമൻ ഇവിടെ എഴുതണം കേട്ടോ. മൻ യതഫക്കർ, ആലോചിക്കുന്നവനല്ലേ, ആലോചിച്ച് നടക്കുന്നവനൊക്കെ രക്ഷപ്പെടും, അല്ലാത്തവൻ അപകടത്തിൽപ്പെടും എന്നാ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഈ കവിതയും മക്കൾ പൂർണ്ണമായി ചെയ്യുക. പിന്നെ നമ്മുടെ ഈ മാത്തത്തുൽ അദാനി ത്വരീഖ്, ഈ ഹത്ത് നിങ്ങൾ പൂർത്തിയാക്കി ഇവിടെ താഴെ മുതൽ എഴുതണം കേട്ടോ വൃത്തിയായിട്ട്. പിന്നെ അതുപോലെ വഹാഫിദു അലാ തഅലീമാത്തുൽ മുറൂർ, ഞാൻ റോഡ് നിയമങ്ങൾ പാലിക്കും എന്നുള്ളതും എഴുതുക. പിന്നെ ഇവിടെ കുറച്ച് മുഫ്രദ് ജംഅകളുണ്ട്, പഠിക്കേണ്ടതാണ്. മർക്കബ് ജമ്മ്, മറാക്കിബ്, ഖത്തറുൻ ജമ്മ്, അഖ്താർ അല്ലേ, ഐനുൻ ജമ്മ്, ഉയൂൻ അല്ലെങ്കിൽ അയുൻ, തഅലീമുൻ ജമ്മ്, തഅലീമാത്ത്. ഓക്കെ, അത്രയും കാര്യങ്ങൾ പഠിക്കും. ഓക്കെ, ഇതോടുകൂടി നമ്മുടെ ഈ അഞ്ചാമത്തെ യൂണിറ്റ് പൂർത്തിയായി. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗങ്ങളിലേക്ക് വരാം. അപ്പം നിങ്ങളുടെ ക്ലാസ്സുകൾ ഇഷ്ടമായെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ആപ്ലിക്കേഷൻ സ്കൂൾ അറബിക് ഗൈഡിൻ്റെ ഇതിൻ്റെ ലിങ്കൊക്കെ നേരത്തെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, അതൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.